Audio Jungle.
എന്താണ്? It dash since 8 o'clock this morning എന്നാണ് ഇതിനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബ്ലാങ്ക് കിടക്കുന്നിടത്ത് നമ്മൾ ശരിയായ ടെൻസ് ഫോം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പൊ ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യം തീർച്ചയായിട്ടും നമ്മൾ ടൈമിംഗ് വേർഡിനെ ആശ്രയിച്ചായിരിക്കണം ചെയ്യേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ടൈമിംഗ് വേർഡായിട്ട് നമുക്ക് എടുക്കാം സിൻസിനെ ആണ് സിൻസ്. കാരണം സിൻസ് എന്ന് പറയുന്ന ടൈമിംഗ് വേർഡ് വരുന്ന സെന്റൻസിൽ അവിടെ വരേണ്ട ടെൻസ് ഒന്നുകിൽ എന്തായിരിക്കണം? പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കണം, അല്ലെങ്കിൽ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിരിക്കണം. ഓക്കെ, ഒന്നുകിൽ എന്തായിരിക്കണം? പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് അല്ലെങ്കിൽ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. അതായത് ഒന്നുകിൽ has or have plus V3, അല്ലെങ്കിൽ has or have plus been plus verb plus ING, ഈ രീതി വരണം. പിന്നെ has or have plus V3 എന്ന് പറഞ്ഞാൽ അത് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസും, has or have plus been plus verb plus ING എന്ന് പറഞ്ഞാൽ അത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസും ആയിരിക്കും. എന്ത് വരുമ്പോഴാണ്? സിൻസ് എന്ന് പറയുന്ന വാക്ക് വരുമ്പോൾ. ആ സിൻസിന് ശേഷം വരുന്ന സംഭവം എന്തായിരിക്കണം? ഒരു നിശ്ചിത ടൈം ആയിരിക്കണം, അതായത് പോയിന്റ് ഓഫ് ടൈം ആയിരിക്കണം. പോയിന്റ് ഓഫ് ടൈം എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരാം? ഒരു നിശ്ചിത സമയം വരാം, ഒരു നിശ്ചിത വർഷം വരാം, ഒരു നിശ്ചിത തീയതി വരാം, ഒരു നിശ്ചിത ആഴ്ച വരാം, അല്ലെ, ഒരു നിശ്ചിത ദിവസം വരാം. ഇതിനെയൊക്കെയാണ് നമ്മൾ പോയിന്റ് ഓഫ് ടൈം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പോയിന്റ് ഓഫ് ടൈം വരികയും കൂടെ വേണം. എന്തിന്? സിൻസിന് ശേഷം. അപ്പൊ ഇങ്ങനെ സിൻസും അതിനുശേഷം ഒരു പോയിന്റ് ഓഫ് ടൈം വരികയാണെങ്കിൽ ആ സെന്റൻസിൽ വരേണ്ട ടെൻസ് ഫോം എന്ന് പറയുന്നത് ഒന്നുകിൽ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കണം, അല്ലെങ്കിൽ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിരിക്കണം. അപ്പൊ ഇത്തരത്തിൽ വന്നിരിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ ഇവിടെ നോക്കുക, ഹാസ് ബീൻ റെയിനിങ് എന്ന് പറയുന്നത് എന്തിനെ പോലിരിക്കുകയാണ്? ഈ പറയുന്ന ഹാസ് ഓർ have, അതിനകത്ത് ഹാസ്, പിന്നെ ബീൻ, ബീൻ വന്നു, പിന്നെ വെർബ് പ്ലസ് ING, അതാണ് റെയിൻ. അപ്പൊ അങ്ങനെ ഇതേ ടെൻസ് ആയിരിക്കും, പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിരിക്കും. അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലുള്ള ഒരു ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ആയ സ്ഥിതിക്ക് ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? ഈ ഹാസ് ബീൻ റെയിനിങ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ അങ്ങനെ വരും, It has been raining since 8 o'clock this morning. അതായത് ഇന്ന് രാവിലെ 8 മണി മുതൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഏത് സാഹചര്യത്തിലാണ് ഉപയോഗിക്കുന്നത്? അതായത് കഴിഞ്ഞ കാലത്ത് തുടങ്ങിയ ഒരു സംഭവം അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എങ്കിൽ, അത് അവസാനിച്ചിട്ടില്ല, ഇപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ ഈ ഇന്ന് രാവിലെ 8 മണിക്കെന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞ കാലമാണ്, അന്ന് അപ്പൊ തുടങ്ങിയ മഴയാണ്, അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഹാസ് ബീൻ റെയിനിങ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. നോക്കുക, he asked me dash. Where my book is എന്നാണോ, വേർ വാസ് my book എന്നാണോ, വേർ is my book ആണോ, അതോ വേർ my book was എന്നാണോ? ഏതാണ് വരേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ തന്നിരിക്കുന്ന സെന്റൻസിലെ ടെൻസ് നോക്കുക. ഇവിടെ ആസ്ക്ഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇവിടെ ആസ്ക്ഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആസ്ക്ഡ് എന്ന് പറയുമ്പോൾ ഏത് ടെൻസ് ആണ്? പാസ്റ്റ് ടെൻസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും തുടർന്ന് വരേണ്ട ഭാവവും പാസ്റ്റ് ടെൻസിലായിരിക്കണം. അപ്പൊ ഈ തന്നിരിക്കുന്ന ഓപ്ഷനിലെ വെർബുകളെ നോക്കുക. വെർബുകളെ നോക്കുമ്പോൾ ഇവിടെ ഈസ് വന്നിരിക്കുന്നു, ഇവിടെ ഈസ് വന്നിരിക്കുന്നു. ഈസ് എന്ന് പറയുന്നത് എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? പ്രസന്റിനെ സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഇത് രണ്ടും വേണ്ട. ഇനി ഇവിടെ നോക്കുമ്പോൾ ഇവിടെ വാസ് ഉണ്ട്, ഇവിടെയും വാസ് ഉണ്ട്. അപ്പൊ ഇത് രണ്ടും പാസ്റ്റ് ടെൻസിനെ സൂചിപ്പിക്കുന്ന സംഭവങ്ങളാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്നായിരിക്കണം വരേണ്ടത്. അത് എന്തിനെ ആശ്രയിച്ചാണ്? ഈ മുന്നിൽ വന്നിരിക്കുന്ന സംഭവങ്ങളെ ആശ്രയിച്ചാണ്. നോക്കുക, he asked me, അവൻ എന്നോട് ചോദിച്ചു, എന്റെ ബുക്ക് എവിടെ എന്നാണ് ചോദിച്ചത്. എന്റെ ബുക്ക് എവിടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ എങ്കിൽ അത് ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആണ്. അങ്ങനെ ആകുമ്പോൾ അതിനുശേഷം എന്ത് വേണം? ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വേണം. എന്നാൽ ഇവിടെ എന്തുണ്ട്? അവൻ എന്നോട് ചോദിച്ചു എന്നാ, ഇങ്ങനൊരു ക്ലോസ് കിടപ്പുണ്ട്. അങ്ങനെ അവൻ എന്നോട് ചോദിച്ചു എന്റെ ബുക്ക് എന്ത് എന്ന് പറയുമ്പോൾ പിന്നീട് വരേണ്ട ആ ചോദ്യം ഏത് രൂപത്തിലായിരിക്കണം വരേണ്ടത്? സ്റ്റേറ്റ്മെന്റ് രൂപത്തിലായിരിക്കണം വരേണ്ടത്. സ്റ്റേറ്റ്മെന്റ് രൂപം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Subject plus verb plus object, ഈ രീതിയിലായിരിക്കണം വരേണ്ടത്. അതായത് he asked me എന്ന് പറയുമ്പോൾ ചോദ്യമാണെന്ന് മനസ്സിലായി. അങ്ങനെ ചോദ്യം വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ് എഴുതണം. ഇവിടെ ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ട്, ഏതാ? വേർ. ഈ ഓപ്ഷനിലെല്ലാം വേർ ഉണ്ട്. അപ്പൊ നമ്മൾ വേറെന്ന് എഴുതും. ഓക്കെ, വേറെന്ന് എഴുതും. അങ്ങനെ വേറെന്ന് എഴുതിയതിനു ശേഷം പിന്നീട് വരേണ്ട ഭാഗം എങ്ങനെ ആയിരിക്കണം? സ്റ്റേറ്റ്മെന്റ് രൂപത്തിലായിരിക്കണം. S plus V plus O. അങ്ങനെ ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് സംഭവത്തിൽ ഇതിനകത്ത് ഏതാണ് ഇത്തരത്തിൽ വന്നിരിക്കുന്നത്? നോക്കുമ്പോൾ വേർ എഴുതിയതിനു ശേഷം പിന്നെ വന്നിരിക്കുന്നത് എന്തുവാ? വാസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. വാസ് എന്ന് പറയുന്നത് വെർബാണ്. അപ്പൊ വെർബ് ആക്ച്വലി എന്തിനു ശേഷം വരേണ്ടത്? വേറിന് ശേഷം സബ്ജക്ട് വന്നിട്ട് പിന്നെ വെർബ് വരാം. അപ്പൊ അങ്ങനെ ഇത് പറ്റത്തില്ല. ഇവിടെ നോക്കുമ്പോൾ വേർ പിന്നെ സബ്ജക്ട്, അതാണ് my book. Okay, where my book, പിന്നെ വെർബ് ഏത്? വാസ്. അങ്ങനെ നമ്മൾ ഇവിടെ കറക്റ്റ് ആയിട്ട് വരിക ഏതായിരിക്കും? വേർ my book was എന്നുള്ളതാണ്. ഇത് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന സംഭവമാണ്. പലരും ഇൻട്രോഗേറ്റീവ് സ്റ്റൈലിൽ എഴുതി വെക്കും.
അതിന് എളുപ്പ മാർഗമുണ്ട്. ഇതുപോലെ ഡാഷിന് ശേഷം ഒരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നിട്ടുണ്ട് എങ്കിൽ, ഓക്കെ, ഡാഷിന് ശേഷം ഒരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ഇൻട്രോഗേറ്റീവ് സ്റ്റൈലിൽ തന്നെ എഴുതണം. എന്നാൽ ഡാഷിന് ശേഷം ക്വസ്റ്റ്യൻ മാർക്ക് ഇല്ല, വെറും ഡാഷ് മാത്രമേ ഉള്ളെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം ഇവിടെ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലാണ് എഴുതേണ്ടത്. അങ്ങനെ ക്വസ്റ്റ്യൻ വേർഡിന് ശേഷം സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ വന്നിരിക്കുന്ന ഏത് ഓപ്ഷൻ ഉണ്ടോ അതായിരിക്കും ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ. അങ്ങനെ ആകുമ്പോൾ അങ്ങനെ വന്നിരിക്കുന്നത് ഏതാണ്? ഈ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ഇവിടുത്തെ correct answer where my book was എന്ന് പറയുന്ന ഈ ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ, ഡി എന്ന് പറയുന്ന ഓപ്ഷൻ. ക്ലിയർ ആയല്ലോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. The correctly spelt word is, ശരിയായ സ്പെല്ലിംഗിൽ കൊടുത്തിരിക്കുന്ന വാക്ക് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ക്രൂസിഫിക്ഷൻ എന്ന് പറയുന്ന വാക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവിടെ ഏതാണ് കറക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്? ഈ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് ബി. എങ്ങനെ? CRUCIFIXION, ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Have you read any good novels dash. ഇവിടെ ഹാർഡ്ലി വരുമോ, മോസ്റ്റ്ലി വരുമോ, ലേറ്റ്ലി വരുമോ, ലാസ്റ്റ്ലി വരുമോ? ഇവിടെ നോക്കാം, have you read എന്നാണ് വന്നിരിക്കുന്നത്. Have you read എന്ന് പറയുമ്പോൾ ഇത് ചോദ്യമാണ്. പക്ഷെ ചോദ്യമാണെങ്കിലും നമുക്ക് നോക്കുമ്പോൾ ഇവിടുത്തെ വെർബ് ഫോം നോക്കുമ്പോൾ has or have plus V3, അതായത് ഹാവിന് ശേഷം V3 എന്ന് പറയുന്ന സംഭവമാണ് വന്നിരിക്കുന്നത്. അങ്ങനെ has or have plus V3 ഇങ്ങനെ വരുന്നത് എന്തുമായിരിക്കും? ഏത് ടെൻസ്? നമ്മൾ പറഞ്ഞായിരുന്നു പ്രസന്റ് അല്ലേ, പെർഫെക്റ്റ് ടെൻസ് ആണ്. അതാണ് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ്. അപ്പൊ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് വരുമ്പോൾ അവിടെ വരേണ്ട ആഡ്വർബ്സ് ഏതൊക്കെയാകാം? ഒന്നുകിൽ ആൾറെഡി വരാം. എങ്ങനെയാണ്? ഒന്നുകിൽ നമുക്ക് ആൾറെഡി എഴുതാം, അല്ലെങ്കിൽ നമുക്ക് യെറ്റ് എഴുതാം, അല്ലെങ്കിൽ നമുക്ക് സോഫാർ എഴുതാം. ഓക്കെ, ഇങ്ങനെയൊക്കെയുള്ള ആഡ്വർബ്സ് ആണ് വരേണ്ടത്. എന്തൊക്കെയാണ്? ഒന്നുകിൽ ആൾറെഡി, അല്ലെങ്കിൽ യെറ്റ്, അല്ലെങ്കിൽ സോഫാർ, അല്ലെങ്കിൽ ലേറ്റ്ലി, അല്ലെങ്കിൽ റീസെന്റ്ലി, ഇതൊക്കെ വരാം. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ അത്തരത്തിൽ വന്നിരിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ? നോക്കുമ്പോൾ ഇവിടെ ലേറ്റ്ലി ഉണ്ട്. ഏതാണ്? ലേറ്റ്ലി. Okay, lately. Hardly നമുക്ക് എഴുതാം, ഏത് അർത്ഥത്തിൽ? നെഗറ്റീവ് മീനിങ്ങിൽ എഴുതാം. ഓക്കെ, ഇവിടെ എന്താ ചോദിച്ചിരിക്കുന്നത്? Have you read any good novels dash, അതായത് നിങ്ങൾ ഈ അടുത്തിടെ ഏതെങ്കിലും നോവൽ വായിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്, നല്ലൊരു നോവൽ. അപ്പൊ അടുത്തിടെ എന്നൊരു അർത്ഥം വരണം. അങ്ങനെ അടുത്തിടെ എന്ന അർത്ഥം വരുന്ന വാക്ക് ഏതാണ്? ലേറ്റ്ലി അല്ലെങ്കിൽ റീസെന്റ്ലി ആണ്. ഏതാണ്? ലേറ്റ്ലി അല്ലെങ്കിൽ റീസെന്റ്ലി. ഹാർഡ്ലി എന്ന് പറയുന്ന നെഗറ്റീവ് മീനിങ് തരുന്ന വാക്കാണ്. മോസ്റ്റ്ലി എന്ന് വെച്ചാൽ എന്താ? മിക്കവാറും എന്നൊരു അർത്ഥമാണ്. ലാസ്റ്റ്ലി എന്ന് പറയുമ്പം എന്താ? അവസാനം എന്നൊക്കെ അർത്ഥത്തിലാണ് ലാസ്റ്റ്ലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇവിടെ അതല്ല ഉദ്ദേശിക്കുന്നത്. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? അടുത്തിടെ എന്നർത്ഥത്തില്. അപ്പൊ അടുത്തിടെ എന്നർത്ഥം വരണമെങ്കിൽ നമുക്ക് ലേറ്റ്ലി എന്ന് പറയുന്ന സംഭവമാണ് വരേണ്ടത്. അങ്ങനെയാകുമ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? ഈ ലേറ്റ്ലി എന്ന് പറയുന്ന സംഭവം. അപ്പൊ വരും "Have you read any good novels lately" എന്നുള്ളതാണ് കറക്റ്റ് വരിക. അപ്പൊ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ലേറ്റ്ലി. ഇനി അടുത്ത ചോദ്യം,
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
Few people knew the solution. ഇത് ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. Did they ആണോ, ഡിഡിന്റ് ദേ ആണോ, വേർ ദേ ആണോ, വേറിന്റ് ദേ ആണോ? നമ്മൾ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ടാഗിന്റെ ചോദ്യം ചെയ്യേണ്ടത്? ആദ്യം തന്നിരിക്കുന്ന സെന്റൻസിനെ പരിശോധിച്ച് നോക്കുക. ഈ സെന്റൻസ് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് നോക്കുക. ഇവിടെ നോക്കുമ്പോൾ നെഗറ്റീവ് വേർഡ്സ് വല്ലതും വന്നിട്ടുണ്ടോ? ഉണ്ട്. ഏതാണ്? ഫ്യൂ. ഫ്യൂ എന്ന് പറയുന്നത് നെഗറ്റീവ് വേർഡാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം. ഈ തന്നിരിക്കുന്നതിനകത്തിൽ പോസിറ്റീവായിട്ട് വന്നിരിക്കുന്ന ടാഗുകൾ ഏതൊക്കെയാ? ഈ പറഞ്ഞ എയും സിയുമാണ്. ഇത് രണ്ടും എന്താണ്? നെഗറ്റീവ് ടാഗുകളാണ്. അത് നമുക്കിവിടെ വേണ്ട, കാരണം ഇവിടെ ഓൾറെഡി ഫ്യൂ എന്ന് പറയുന്ന നെഗറ്റീവ് വേർഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഓക്കെ. അപ്പം ഇനി ഇതിനകത്ത് നമുക്ക് did they ആണോ വേർ ദേ ആണോ? അതെങ്ങനെയാണ്? നമ്മൾ ഈ തന്നിരിക്കുന്ന സെന്റൻസിനെ സഹായക്രിയ കണ്ടെത്തണം. ഇവിടെ സഹായക്രിയ നേരിട്ട് തന്നിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ സഹായക്രിയ നേരിട്ട് തരാത്ത സ്ഥിതിക്ക് അവിടെ ഒന്നുകിൽ ഡു ആയിരിക്കും, അല്ലെങ്കിൽ ഡസ് ആയിരിക്കും, അല്ലെങ്കിൽ ഡിഡ് ആയിരിക്കും. ഇതിനകത്ത് ഏതെങ്കിലും ഒരു സംഭവങ്ങളായിരിക്കും അവിടെ സഹായക്രിയയായിട്ട് വരിക. എങ്ങനെ? നമുക്ക് സഹായക്രിയ നേരിട്ട് കാണാൻ പറ്റാത്ത സെന്റൻസുകളിൽ അവിടുത്തെ സഹായക്രിയ ഒന്നുകിൽ ഡു ആയിരിക്കും, അല്ലെങ്കിൽ ഡസ് ആയിരിക്കും, അല്ലെങ്കിൽ ഡിഡ് ആയിരിക്കും. ഡു ആണെങ്കിൽ ആ വെർബിന്റെ യഥാർത്ഥ രൂപത്തിൽ തന്നെ നിൽക്കും. ഇവിടെ ന്യൂവിന്റെ യഥാർത്ഥ രൂപം എന്തുവാ? നോയാണ്. എന്താണ്? നോ. അങ്ങനെയാണോ ഇവിടെ വന്നിരിക്കുന്നത്? അല്ല, ന്യൂ എന്നാ വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഡു നമുക്ക് പറ്റത്തില്ല. ഇനി ഡസ് ആണെങ്കിൽ ഏറ്റവും അവസാനം ഒരു എസ് വരും. അങ്ങനെ എസ്സിൽ അവസാനിച്ച വെർബാണോ ഇത്? അല്ല. അപ്പൊ ഡസ്സും അല്ല. പിന്നെന്തുമായിരിക്കും? ഡിഡ് ആയിരിക്കും. അപ്പൊ ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ വേണ്ടത് ഡിഡ് ആണ്. അപ്പൊ ഇവിടുത്തെ സഹായക്രിയ ഡിഡ് ആണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഡിഡ് എന്ന് സഹായക്രിയ എടുത്തെഴുതാം. ഇനി ഈ സഹായക്രിയയുടെ കൂടെ നമ്മൾ നോട്ടോ അല്ലെങ്കിൽ സോറി നോട്ടിന്റെ ചെറിയ രൂപമായി ഇൻഡോ അല്ലെങ്കിൽ ഇൻറ്റ് ചേർക്കാതെയോ നമുക്ക് എഴുതാം. അതെന്തിനെ ആശ്രയിച്ച? നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസിനെ ആശ്രയിച്ച. നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇൻറ്റ് ചേർക്കണം. നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസ് നെഗറ്റീവ് ആണെങ്കിൽ നമുക്ക് ഇൻറ്റ് ചേർക്കണ്ട. ഇവിടെ ഫ്യൂ നെഗറ്റീവ് ആണെന്ന് ഓൾറെഡി പറഞ്ഞു. അങ്ങനെ ആകുമ്പോൾ ഡിഡിന്റെ കൂടെ എൻഡ് ചേർക്കണ്ട, ഡിഡ് എന്ന് മാത്രം മതി. അങ്ങനെ ഡിഡ് എന്ന് എഴുതുക. എന്നിട്ട് നമുക്ക് തന്നിരിക്കുന്ന സബ്ജക്റ്റിനെ നോക്കുക. ഇവിടുത്തെ സബ്ജക്ട് ഫ്യൂ പീപ്പിൾ ആണ്. അതിനകത്തെ പീപ്പിൾ എന്ന് പറയുന്ന സംഭവം, ഇതിന്റെ പ്രൊനൗൺ നമ്മൾ എടുത്തെഴുതണം. പീപ്പിൾ എന്ന് പറയുന്നതിന്റെ പ്രൊനൗൺ ഏതാണ്? ദേ ആണ്. എന്താണ്? ദേ. അപ്പൊ did they എന്ന് വരണം. അങ്ങനെ വന്നിരിക്കുന്ന ഓപ്ഷൻ ഏതാ നോക്കുമ്പോൾ ഈ എ എന്ന് പറയുന്ന ഓപ്ഷൻ അല്ലേ, എ. അപ്പൊ did they, ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ few people knew the solution, did they എന്നുള്ളതാണ് കറക്റ്റ് വരിക. അപ്പൊ ഈ പറയുന്ന എ എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരിക, എ എന്ന് പറയുന്ന ഓപ്ഷൻ. നമുക്ക് അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The synonym of dignitary. Dignitary എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമാണ് ചോദിച്ചത്. That means same meaning. എന്തായിരിക്കും ഡിഗ്നിറ്ററി എന്ന് പറയുമ്പോൾ? ഔദ്യോഗികമായിട്ടുള്ളത് എന്നാണ്. അങ്ങനെ വന്നിരിക്കുന്ന ഓപ്ഷൻ ഏതാണ്? ബി എന്ന് പറയുന്ന ഓപ്ഷൻ, ഒഫീഷ്യൽ. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ ഡിഗ്നിറ്ററിയുടെ കറക്റ്റ് സിനോണിം ഒഫീഷ്യൽ എന്നാണ്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The synonym of condense. Condense എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം എന്ന് വെച്ചാൽ ചുരുക്ക ഭാഗം എന്നർത്ഥമില്ല. അപ്പൊ എന്തായിരിക്കും? ഡൈജസ്റ്റ് എന്നാണ്. എന്താണ്? ഡൈജസ്റ്റ്. കണ്ടൻസിന്റെ സിനോണിം എന്താണ്? ഡൈജസ്റ്റ്. അപ്പൊ ഡൈജസ്റ്റ് ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The antonym of antecedent. Antecedent എന്ന് പറയുന്ന വാക്കിന്റെ ആന്റോണിം ആണ് ചോദിച്ചിരിക്കുന്നത്. That means opposite. അതെന്തായിരിക്കും? പ്രീസിഡന്റ് എന്നാണ്. എന്താണ്? പ്രീസിഡന്റ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. സ്പോട്ട് the എററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. She would not say us how old she was. ഇവിടെ എവിടെയാണ് തെറ്റായിട്ട് വന്നിരിക്കുന്നത് നോക്കുക. ഇവിടെ വുഡ് വന്നിട്ടുണ്ട് സ്വാഭാവികമായിട്ടും, അതുകൊണ്ട് തന്നെ ഇവിടെ വാസ് ആണ് വരേണ്ടത്. ഓക്കെ, കറക്റ്റ് ടെൻസ് ഫോമായി. ഇനി ഇവിടെ നോക്കുമ്പോൾ സേ എന്ന് പറയുന്ന വെർബാണ് വന്നിരിക്കുന്നത്. അതാണ് വരേണ്ടത്, യഥാർത്ഥ രൂപമാണ് വരേണ്ടത്. കാരണം എന്താ? വുഡ് എന്ന് പറഞ്ഞ സംഭവം വന്നതുകൊണ്ട് ഈ വെർബ് ഈ വുഡിന് ശേഷം വരേണ്ട V1 form ആണ് അല്ലെ? മോഡൽ ആക്സിലറിക്ക് ശേഷം നമുക്ക് എന്തെഴുതണം? V1 form ആണ് വരേണ്ടത്. അപ്പൊ അതുകൊണ്ട് വുഡ് സേ, പലരുടെ സേ സെഡ് എന്ന് ആക്കി വിചാരിച്ച് ആ അർത്ഥത്തിൽ ഇവിടെ തെറ്റെന്ന് പറയും. പക്ഷെ ഇവിടെ ഈ ഭാഗത്താണ് തെറ്റ് വന്നിരിക്കുന്നത്. ഈ ഭാഗത്ത് തെറ്റ് വരാൻ കാരണം ഞാൻ പറഞ്ഞുതരാം. ഈ സേ സെഡ് ആവണം എന്ന് പറഞ്ഞുകൊണ്ടല്ല, ഈ വുഡ് കഴിഞ്ഞാൽ പിന്നെ സേ വരാവൂ, കാരണം മോഡൽ ആക്സിലറിക്ക് ശേഷം V1 ഫോമേ വരാവൂ. ഇവിടുത്തെ പ്രശ്നം എന്താണ്? സേ അല്ലെങ്കിൽ സെഡ് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരു ഒബ്ജക്റ്റ് എഴുതണമെങ്കിൽ നമ്മളവിടെ എന്തെഴുതണം? ടു എഴുതണം. സേക്കോ അല്ലെങ്കിൽ സെഡിനോ ശേഷം നമ്മൾ ടു എന്ന് എഴുതണം. അതായത് ഇവിടെ എന്തില്ല? ഒരു ടു ഇല്ല.
അപ്പം she would not say to us. ഒന്നുകിൽ നമുക്ക് അങ്ങനെ എഴുതാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? ടെൽ എഴുതാം. എന്താ ടെൽ? ഏറ്റവും എളുപ്പം ടെൽ. ഇതാ ഒത്തിരിയുടെ നല്ലത്, ടെൽ അസ്. കാരണം ഒബ്ജക്റ്റ് വന്നാൽ പിന്നെ നമ്മൾ ടെൽ എന്ന് എഴുതണം. ഒബ്ജക്റ്റ് ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? ഇവിടെ സേ എഴുതാം. വുഡിന്റെ കൂടെ ചേർത്ത് സേ എന്ന് എഴുതാമായിരുന്നു. പക്ഷെ ഇവിടെ ഒബ്ജക്റ്റ് ഉണ്ട്, ഏതാ? അസ്. അങ്ങനെ ഒബ്ജക്റ്റ് വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ ഈ പറഞ്ഞ സേക്കോ അല്ലെങ്കിൽ സെഡിനോ ഒക്കെ ശേഷം നമ്മൾ ടു ചേർക്കണം, എന്നിട്ട് ഒബ്ജക്റ്റ് എഴുതാവൂ. ഇനി അങ്ങനെ പറയുന്നതിനേക്കാൾ ഒത്തിരി നല്ലത് എന്താണ്? ടെൽ അസ് എന്ന് പറയുന്നതാണ്. ടെല്ല് കഴിഞ്ഞിട്ട് പിന്നെ ഒബ്ജക്റ്റ് പറയുന്നതായിരിക്കും നല്ലത്, ടെൽ അസ്. അപ്പൊ എന്തായാലും ഇവിടെ തെറ്റുണ്ട്. ഒന്നുകിൽ ഇവിടെ ടു വരണമായിരുന്നു, അല്ലെങ്കിൽ സേക്ക് പകരം ടെൽ എന്ന് വരണമായിരുന്നു. ടെൽ അസ് അല്ലെങ്കിൽ സേ ടു അസ്, ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് വരണമായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇവിടുത്തെ തെറ്റെന്ന് പറയുന്നത് ഏതാ? ഈ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്, ബി എന്ന് പറയുന്ന ഭാഗം. ഇവിടാണ് ബി ആണ് കറക്റ്റ് ആൻസർ, അതാണ് ബി. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, the toy, ഇത് സ്പോട്ട് എറർ ആണ്. The toy which you gave my children work perfectly. അപ്പൊ നമുക്ക് ആദ്യം ടെൻസ് കറക്റ്റ് ആണോ നോക്കാം. നോക്കുമ്പോൾ the toy, ഇനി ആ ടോയെ കുറിച്ച് പറയുന്ന ക്ലോസ് ആണിത്. Which you gave my children എന്ന് പറയുമ്പോൾ ഇവിടെ ഗേവ് എന്ന് പറയുന്ന വെർബാണ് വന്നിരിക്കുന്നത്, അത് പാസ്റ്റ് ടെൻസ് ആണ്. ഓക്കെ, അപ്പൊ പാസ്റ്റ് ടെൻസിലെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. Okay, the toy which you gave my children, അതായത് ആ ടോയ്, ഏത് ടോയ്? നിങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്ക് കൊടുത്ത അല്ലെങ്കിൽ നൽകിയ ടോയ്. ഇനി ആ ടോയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് പറയുന്നത്. ഈ ടോയെ കുറിച്ച് വിവരണം നൽകി, അതിനാണ് ഈ ക്ലോസ് ഇട്ടിരിക്കുന്നത്. എന്ത്? ഞങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ നൽകിയ ടോയ്. ആ ടോയ് എന്ത് ചെയ്യുന്നു എന്നാ ഇപ്പൊ പറയേണ്ടത്? വർക്ക് പെർഫെക്റ്റ്ലി, വളരെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നാ പറയേണ്ടത്. അപ്പൊ ഈ ടോയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് നമ്മൾ പറയുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഇവിടുത്തെ വരുന്ന വെർബ് എങ്ങനെയുള്ള വെർബായിരിക്കണം? സിമ്പിൾ പ്രസന്റിലായിരിക്കണം വേണ്ടത്. എന്താണ്? Simple present, simple present, simple പ്രസന്റിലാണ് പറയേണ്ടത്. അങ്ങനെ ആകുമ്പോൾ ഇവിടെ നോക്കുക, ഈ വർക്ക് സിമ്പിൾ പ്രസന്റ് എന്ന് പറയുമ്പോൾ സഹായക്രിയകൾ ഒന്നുകിൽ ഡു വരണം, അല്ലെങ്കിൽ ഡസ് വരണം. അതായത് ഈ പറഞ്ഞ വർക്കിന്റെ കൂടെ ഡുവോ ഡസോ ചേരണം. അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞു, ഏതെങ്കിലും ഒരു ക്രിയയുടെ കൂടെ ഡു ചേർന്ന് കഴിഞ്ഞാൽ അതിന്റെ രൂപത്തിന് മാറ്റം വരത്തില്ല. അപ്പൊ വർക്കിന്റെ കൂടെ ഡു ചേർന്നാൽ വർക്ക് തന്നെയായിരിക്കും. ഇനി ഡസ് ചേർന്നാൽ ഏറ്റവും അവസാനം ഡസ് കൊടുക്കണം, അപ്പൊ വർക്ക്സ് എന്നാവും. ഇനി ഡു ആണോ ഡസ് ആണോ വേണ്ടത് എന്തിനെ ആശ്രയിച്ച? ഇവിടെ വന്നിരിക്കുന്ന സബ്ജക്റ്റിനെ ആശ്രയിച്ച, the toy.
The toy എന്ന് പറയുന്നത് എന്താണ്? സിംഗുലർ ആണ്. സിംഗുലർ. ആ സിംഗുലർ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് എഴുതാവൂ? ഡസ് എഴുതാവൂ. പ്ലൂറൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡു എഴുതണം. അപ്പൊ ഇവിടെ നോക്കുക, the toy എന്ന് പറയുന്നത് സിംഗുലർ ആണ്. അങ്ങനെ സിംഗുലർ ആയതുകൊണ്ട് നമ്മളിവിടെ ഡസ് ആണ് എഴുതേണ്ടത്. അങ്ങനെ ഡസ് എന്ന് എഴുതുമ്പോൾ ഇവിടെ എന്ത് വരണം? വർക്ക്സ് എന്ന് വേണം. ഈ വർക്കിന്റെ കൂടെ എസും കൂടെ ചേരണം. അപ്പൊ അങ്ങനെ ചേരാത്ത സ്ഥിതിക്ക് ഇവിടെ തെറ്റ് ഏത് ഭാഗത്താണ്? ഈ വർക്ക് പെർഫെക്റ്റ്ലി, ഈ ഡി എന്ന് പറയുന്ന ഭാഗത്തെ ഈ വെർബിനാണ് തെറ്റ്. അപ്പൊ അങ്ങനെ സ്പോട്ട് എററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പൊ ഇവിടെ തെറ്റ് വന്നിരിക്കുന്നത് ഈ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ ഇതെങ്ങനെയാണ് ആക്ച്വലി പറയേണ്ടത്? The toy which you gave my children works perfectly എന്നാണ് പറയേണ്ടത്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ചത്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.